Mano!
നമ്മൾ വിചാരിക്കും ഇതിപ്പോൾ ആരെങ്കിലും ആക്രമിക്കാൻ വന്നാൽ രണ്ട് മണ്ടൊക്കെ അടിച്ചാൽ പൊളിച്ച് രണ്ട് കഷ്ണാക്കി അതിൽ തലച്ചോറ് കൈയിട്ട് വാരിയാണ്ട്.
Para ficar um mês.
Sim.
Só que depois começou aquela confusão, Ele foi.
Sim, confusão. Foi.
Só agora veio para vir buscar carro.
Para buscar carro.
Pronto.
É isso.
Agora já percebi.
Sim, é isso.
Essa aqui volta comigo.
Yeah.
Welcome back again, ദിൽഷാദാണ്. ഒരുപാട് കാലമായി ഇങ്ങനൊരു ഇൻട്രോ പറഞ്ഞിട്ടും നിങ്ങളിത് കേട്ടിട്ടും സത്യത്തിൽ എങ്ങനെയാണ് ഈ വ്ളോഗ് എടുക്കലെന്നൊക്കെ എന്നെ മറന്നു വെക്കണേ. കൃത്യമായി പറഞ്ഞാൽ വ്ളോഗായി ചെയ്തിട്ട് ഇപ്പോൾ ഒരു 5-6 മാസമെങ്കിലായിട്ടുണ്ടാവും. അതല്ലാതെ അതിന്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ ഫോട്ടോസും വീഡിയോസൊക്കെ അവിടെയും ഇവിടെ ഇടുക എന്നല്ലാതെ നമ്മളിപ്പോഴാണ് മാറ്റർക്ക് വന്നത്. കൃത്യമായിട്ട് പറഞ്ഞാൽ 2024 ഒക്ടോബറിൽ നമ്മളെ ആഫ്രിക്കൻ സീരീസിന്റെ ഭാഗമായിട്ട് ഞാൻ മൊസാംബിക്കിലെത്തി. ഒക്ടോബർ 2-ാം തീയതി ഞാൻ നാട്ടിലേക്ക് പോയി. ഒക്ടോബർ 9-നാണ് മൊസാംബിക്കിൽ അന്ന് എലക്ഷൻ നടന്നത്. എലക്ഷൻ ആകെ പ്രശ്നമായി, മൊസാംബിക്കിൽ ആഭ്യന്തര കലാപമായി. എലക്ഷൻ കഴിഞ്ഞ് ഇവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരെയായി. ഭയങ്കര പ്രശ്നം. രാജ്യം വമ്പൻ ആഭ്യന്തര കലാപത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാഴ്ച മുന്നേ ഞാൻ ജസ്റ്റ് ഇവിടുന്ന് എസ്കേപ്പ് ആയത്. അങ്ങനെ നമ്മളെ മഹീന്ദ്ര താർ എന്ത് ചെയ്തു, ഞാനിവിടെ നമ്മളെ ബാബുഖാന്റെ വീട്ടിൽ ഏൽപ്പിച്ചിട്ട്, ബാബുഖാനും ഫായിസിനൊക്കെ ഏൽപ്പിച്ചിട്ട് ഞാൻ നാട്ടിലേക്ക് പോയി. നമുക്ക് രണ്ട് റീസൺ ഉണ്ടായിരുന്നു. ഒന്ന് നാട്ടിലേക്ക് പോകാൻ, ഒന്ന് കാർനെറ്റ് പുതുക്കാനായിന്. കാർനെറ്റ് പുതുക്കാൻ വേണ്ടി പോയ സമയത്താണ് ആഭ്യന്തര കലാപാവണതും അങ്ങനെ തിരിച്ചു വരാൻ പറ്റാതാവണതും ഇവിടെ ഉള്ളവർക്ക് തന്നെ രാജ്യത്തിന് പുറത്തേക്ക് പോകാൻ പറ്റാതാവണതും നാട്ടിൽ മുഴുവൻ പ്രശ്നങ്ങൾ, കലാപങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെപ്പ്, എയർപോർട്ട് സർവീസ് നിർത്തിവെക്കലൊക്കെ ആയിട്ട് അങ്ങനെ ഒരു 3-4 മാസം മൊസാംബിക്ക് ഇങ്ങനെ കടന്നുപോയി. ഈ സമയത്ത് നമുക്കാണെങ്കിൽ ഈ കാർനെറ്റ് പുതുക്കി കിട്ടാൻ പറ്റാതെ നമ്മൾ അങ്ങനെയും പ്രയാസപ്പെട്ട്. കാരണം രണ്ട് മെയിൻ റീസൺ വരണം ഒന്ന് കാർനെറ്റ് പുതുക്കണമെങ്കിൽ. ഒന്ന്, നമുക്ക് എന്തെങ്കിലും ഒരു മേജർ ആക്സിഡൻറ്റ് സംഭവിക്കണം. അങ്ങനെയാണെങ്കിൽ റീസണബിളി അവർ കാർനെറ്റ് പുതുക്കും. രണ്ട്, പിന്നെ ഈ രാജ്യത്ത് നമ്മൾ ചെന്നെത്തിപ്പെട്ട രാജ്യത്ത് എന്തെങ്കിലും ആഭ്യന്തര പ്രശ്നങ്ങൾ വേണം. അപ്പോൾ രണ്ടാമത്തെ കാരണം നമുക്കുണ്ട് ശരിക്കും. ആ കാരണം നമുക്ക് വാലിഡ് ആവണമെന്നുണ്ടെങ്കിൽ ഈ രാജ്യം അല്ലെങ്കിൽ നമ്മുടെ എംബസി ഇങ്ങനെ ഇഷ്യൂ അവിടെ നടക്കുന്നുണ്ട് ഒരു ലെറ്റർ നമുക്ക് തരണം. പക്ഷെ ഇങ്ങനെ ഒരു ഇഷ്യൂ അവിടെ നടക്കുക ഒരിക്കലും ഈ രാജ്യം സമ്മതിക്കണില്ല. പിന്നെ നമുക്ക് ഇവിടുന്ന് ഈ ലെറ്റർ കിട്ടുക. ഞങ്ങളോട് പറയണ ഒരു 6-7 മാസത്തോളം അതിന്റെ പിന്നാലെ ഞാനും നമ്മളീ പറഞ്ഞ നമ്മളെ ബാബുക്കും ഫായിസൊക്കെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി എടങ്ങേറായി അവസാനം കാർനെറ്റ് പുതുക്കി മൊസാംബിക്ക് വന്നിട്ടുള്ളതാണ്. അപ്പോഴേക്കും ഏകദേശം 9 മാസം കഴിഞ്ഞ്. ചുരുക്കി പറഞ്ഞാൽ ഞാനിങ്ങനെ വലിച്ചു നീട്ടി കൊണ്ടുവരണില്ല. ഇവിടെ എന്തേലും ഇവിടെ പ്രശ്നത്തിൻ്റെ തോത് എത്രത്തോളം ഉണ്ട് എന്നുള്ളതൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ ഞാനിപ്പോൾ ദാ ഇന്ന് ഉച്ചക്ക് 1:30 മണിക്ക് ബേം വിന്ദ മൊസാംബിക്കിലെത്തി. ഞാനെന്താ അവിടെ ഇങ്ങനെ ഏകദേശം ഇങ്ങനെ നിർത്തിയിട്ട് പോകുമ്പോൾ എങ്ങനെയാണോ അതേപോലൊക്കെ തന്നെ ഒരു മാറ്റമില്ലാതെ വണ്ടിയുണ്ട്, ഫായിസുണ്ട്, അതേ നൃത്തം. ഞാൻ പോകണമെന്നും ഇങ്ങനെ കൈയ്യട്ടി നിൽക്കുന്നുണ്ട്, വരുമ്പോഴും ഓനെങ്ങനെ നിൽക്കുന്നുണ്ട്. ഓൻ അതിൻ്റെ ഇടയിൽ നാട്ടിൽ പോയി വന്ന് പെണ്ണുങ്ങളെ പ്രസവമൊക്കെ കഴിഞ്ഞ് വന്ന്. പക്ഷെ വണ്ടിക്ക് ഇപ്പോഴും ഒരു കുലുക്കില്ല. അതൊന്ന് കേയി പോളിഷ് ചെയ്തൊന്ന് കുട്ടപ്പനാക്കി എടുക്കണം അല്ലേ. പോണതിൻ്റെ മുന്നേ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. വണ്ടിക്ക് ഗ്ലാസ് കല്ല് ഇത് കൊണ്ടിട്ട് ഗ്ലാസ് ഇവിടുന്ന് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ പൊട്ടീന്. നാട്ടിൽ ഞാൻ ആ ഗ്ലാസ് വാങ്ങി വെച്ചിന്, പക്ഷേ ഇങ്ങോട്ടേക്ക് ഷിപ്പ് ചെയ്യാൻ യാതൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് നമുക്കിനി പൊട്ടിയ ഗ്ലാസ് ആയിട്ട് വേണം നമുക്കിനി ബാക്കിയുള്ള രാജ്യങ്ങൾ പോകാൻ. പിന്നെ വണ്ടി ആകെ മൊത്തം ഒന്ന് നോക്കാനുണ്ട്. വണ്ടിയുടെ സർവീസ് എങ്ങനെയാണ്, ഓയിൽ എങ്ങനെയാണ്, വെള്ളം എങ്ങനെയാണ്, കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് നമ്മൾ എത്രയും പെട്ടെന്ന് യാത്ര തുടരും കേട്ടോ. ഇതുപോലെ കമ്പനി വണ്ടിയാണ്. ഇതിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ ഒന്നല്ലേ കേട്ടോ, ഇത് പോകുമ്പോൾ നല്ല ചെത്ത് വണ്ടിയാണ്. പുതിയ അപ്ലാരാരി നിൽക്കുന്നുണ്ട്. ഇനി ഇത് ഏറുകൊണ്ടതാവും അല്ലേ, ഇത് ഏറുകൊണ്ടതാണ്. ഇതൊക്കെ എറിഞ്ഞ് പൊളിച്ചതാണ്. ഇവിടുത്തെ കണ്ടു, ഇവിടൊക്കെ ഒരു മട അങ്ങനെ കയ്യിടാവാണെങ്കിൽ ഒരു സൈഡിൽ മാത്രമേ കണ്ണുള്ളൂ. ഇനി ഉള്ളിലത്തെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ഒരു മനുഷ്യൻ്റെ ഇതിങ്ങനെ തുറക്കടാ. ആ ഇനിയിപ്പോ ഞാൻ അടച്ചിട്ടിട്ട് കാര്യം ഇവിടെ ഒന്നും ആയില്ലല്ലേ. ഒരു മനുഷ്യൻ്റെ ഒരു ആയുസ്സിലെ മുഴുവൻ കഷ്ടപ്പാടാണിത്. ഇവിടുത്തെ ചങ്ങായിമാർ ഇവർക്ക് എന്താ, എന്ത് രാജ്യത്ത് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും വേഗം ഫോറിനേഴ്സിൻ്റെ സ്ഥാപനങ്ങളോ വാഹനങ്ങളോ അല്ലെങ്കിൽ അവരുടെ സ്വത്തോ പണമോ എന്താണെന്ന് വെച്ചാൽ അത് അപഹരിച്ചെടുക്കുക എന്നുള്ളത്. അത് ഈ മൊസാംബിക്കിൻ്റെ മാത്രം പ്രശ്നമല്ല, ഒട്ടുമിക്ക ആഫ്രിക്കൻസിൻ്റെയും ഒക്കെ ഒരു പ്രശ്നമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇര, ഒരുപാട് ഇരകളിൽപ്പെട്ട ഒരു ചെറിയ ഇര മാത്രമായിട്ടത്. ഇതിൻ്റെ വലിയ ഇരകൾ വേറെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഒരുപാട് കടകളൊക്കെ അടിച്ച് പൊളിച്ച് തകർത്ത് ആകെ മൊത്തം ചോരയും ബ്ലഡും ഡെഡ് ബോഡിയും ഒക്കെ ആയിട്ട് അങ്ങനത്തെ ഒരു ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു 2-3 മാസക്കാലങ്ങൾ ഓൽക്കിവിടെ കടന്നു പോയി. എനിക്കെന്തോ ഒരു ഭാഗ്യത്തിന് അതിൻ്റെ ഒരു ആഴ്ച മുന്നേ ഇവിടുന്ന് പോകാൻ തോന്നി. ഇവിടെ നിന്ന് കാണാൻ നല്ല കണ്ടൻ്റൊക്കെ ആയിനി, പക്ഷേ കൊണ്ടിട്ടേ പോവുള്ളൂ ഇനി. ഏതായാലും ഭയങ്കര കഷ്ടം കേട്ടോ. കാരണം ഇവലെ സൂപ്പർ എത്ര സൂപ്പർ ഒന്ന് മുഴുവൻ പോയി, രണ്ടെണ്ണം മുഴുവൻ പോയി, അറഫ പോയി, മത്തോള പോയി, രണ്ടറഫയും പോയി, ഹക്കീംഖൻ്റെ രണ്ടെണ്ണം ഒരു 2-3 CR നഷ്ടം വന്നിട്ടുണ്ടാവുമല്ലോ. പിന്നെ എത്ര വർഷമായി ഇപ്പം ഇവിടെ ബാബുക്ക് ഇവിടെ ഫസ്റ്റ്? എനിക്ക് തോന്നുന്നു 35 വർഷം മുന്നേ ഇവിടെ ബാബുക്ക് ഫസ്റ്റ് വന്ന്.
35 വർഷം മുമ്പ് അവിടെ വന്ന് ഒന്നാമത് ഈ നാട്ടിൽ ഞാൻ ഇപ്പം ഇന്നൊക്കെ ഇവിടെ എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് നിങ്ങളോട് പറയുകയാണെങ്കിൽ ഇന്നൊക്കെ ഇവിടെ ഞാൻ ഇപ്പം മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇവിടെ മൊസാംബിക്കിലെ വിസ എടുത്തിട്ട് വരുന്നത് കേട്ടോ. മൾട്ടി വിസയാണ് കിട്ടുക. അങ്ങനെ മൾട്ടി വന്ന് നോക്കുകയാണെങ്കിൽ ഒരു 6 വട്ടെങ്കിലും ഞാൻ മൊസാംബിക്കിലേക്ക് എൻ്റർ ചെയ്തിട്ടുണ്ടാവും. ഈ ചില നേരത്തൊക്കെ ഇറ്റങ്ങളൊരു സ്വഭാവം കണ്ടുണ്ട്. നമ്മളിങ്ങനെ ഒരു തിണ്ടൊക്കെ ഇപ്പോൾ പഴയ ടെലിഫോൺ പോസ്റ്റൊക്കെ ഉണ്ടല്ലോ നമ്മുടെ നാട്ടിലെ ടെലിഫോൺ പോസ്റ്റുമ്പിൽ ഇവരിങ്ങനെ നിരത്തി ഇങ്ങനെ വെച്ചിട്ട് കത്തി ഒരു 10-40 പീസാക്കുക. അതിലൊരു കുറച്ചൊരു ഓരി വള്ളിക്കുന്ന് പഞ്ചായത്തേക്ക്, കുറച്ചൊരു ഓരി മൂന്നിയൂർ, കുറച്ചൊരു ഓരി ഇങ്ങനെ കൊണ്ടോട്ടി, കുറച്ചൊരു ഓരി ഇങ്ങനെ തിരൂരങ്ങാടി, അങ്ങനെ അങ്ങനെ ആക്കി ഓരിയൊക്കെ മാത്രം ഏറെ നമുക്ക് ഇവരോട് വരും. കാരണം എന്തൊക്കെയോ എമിഗ്രേഷനിൽ വരെ കായ് വാങ്ങും, പൈസ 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 ഈ ഒരു ചിന്ത. അതായത് ഈ രാജ്യം ആഭ്യന്തര കലാപത്തിൽ എത്തിയ സമയത്ത് എല്ലാവരും ചിന്തിച്ച എന്താണെന്ന് അറിയോ, മാക്സിമം ഫോറിനേഴ്സിൻ്റെ അടുത്തുള്ള എന്താണോ അത് കണ്ട് നമുക്കിട്ട് പിടിച്ചെറിച്ച് വാങ്ങുന്നത്. കുറേ ആളുകളൊക്കെ കടം തുറന്നിട്ടുണ്ട് മാറി നിർത്തുക, അടുത്തോളി നിങ്ങൾക്ക് വേണ്ടി അറിഞ്ഞിട്ട്, കാരണം തടി കിട്ടിയാൽ മതി. കുറേ ആളുകളൊക്കെ മാക്സിമം കഴിയണ പോലെയൊക്കെ ഗ്രില്ലും ഗേറ്റൊക്കെ ഇട്ട് അടിച്ചിട്ട് പോയി. പക്ഷെ അതൊക്കെ വന്നിട്ട് ഓല് പൊളിച്ചെടുത്ത് കൊണ്ടുപോയി. പട്ടാളക്കാരെ കാവലിങ്ങനെ കൊണ്ടുനടക്കല്ലേ. എന്നാൽ തന്നെ പട്ടാളക്കാരനെ സേഫല്ല, നിങ്ങളെ തടി നിങ്ങൾ കാത്തോളി എന്നാണ് പട്ടാളക്കാർ പറയുന്നത്. അതിപ്പോൾ ഇനി ഈ രാജ്യം ആയതുകൊണ്ടല്ലോ ഏതൊരു രാജ്യത്തും ജനങ്ങൾ ഭരണം കയ്യേറി കഴിഞ്ഞുള്ളൊരവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുക. പിന്നെ ഇവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുക, അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ മുമ്പേ ഇതിൻ്റെ ഒരു വീഡിയോ കണ്ടൻ്റാക്കി തന്നെ പറഞ്ഞിട്ട് ഇവിടുത്തെ അവസ്ഥകൾ കാണിച്ചിട്ട്, പക്ഷേ ആ വീഡിയോ ഓട്ടോമാറ്റിക്കലി ടെർമിനേറ്റ് ആയിപ്പോയി യൂട്യൂബിൽ നിന്ന്. അപ്പം ചുരുക്കി പറഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയെ കൂടായിരുന്നു ഇത്ര കാലം ഇവർ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അവസ്ഥകൾ മാറി രണ്ടാമത് സൂപ്പർ മാർക്കറ്റിലും കാര്യങ്ങളും ഇവിടുത്തെ ബിസിനസ്സും പിന്നെ കൊമേഴ്ഷ്യൽ ഏരിയകളൊക്കെ റണ്ണിങ് ആയിട്ടോ. ഇപ്പം മപ്പുട്ടോൽക്ക് വരുമ്പോൾ, മപ്പുട്ടോ പറഞ്ഞാൽ ഇതിൻ്റെ തലസ്ഥാനം നമ്മുടെ മൊസാംബിക്കിനെ വരുമ്പം തന്നെ ആ ഒരു പഴയ ഒരു അന്തരീക്ഷത്തിലേക്ക് എത്തിക്കണം. ചുരുക്കി പറഞ്ഞാൽ ബാബുക്ക് അവിടെ ഇല്ല, നാട്ടിലാണ്. അവർക്ക് എത്തുമ്പോൾ ചിലപ്പോൾ ഞാൻ ഇവിടുന്ന് പോകും. അപ്പം എനിക്ക് എത്രയും പെട്ടെന്ന് വണ്ടി ഇങ്ങനെ കാണാനുള്ളൊരു ത്വര അതാണ് എന്നെ ഇവിടെ എത്തിച്ചത്. സോ ഇനി കുറച്ച് ദിവസം എൻ്റെ പെരുന്നോണയും കേട്ടിട്ട് നമുക്ക് കുറച്ച് കാലം കൂടി ഇങ്ങനെ അങ്ങനെ ആഫ്രിക്കക്ക് ഇറങ്ങാം. ഉള്ളു കയറിയുണ്ട്. ഓ എൻ്റെ മോനെ, ഇത് പതാക മാറ്റണല്ലോ. ഇതൊക്കെ ചുവപ്പും വെള്ളയും കൂടി ഒന്നായി പോയിണ് ഇന്ത്യ. ഖത്തറോ, ഖത്തറില്ല, നിരച്ചൊക്കെ നിരച്ചി, സൗദി നിരച്ചി, ഇതൊക്കെ മൊത്തത്തിലൊരു ഒറ്റ കളറ്. ഈ രണ്ട് രാജ്യം കൂടിയും അതിൻ്റെ ഇടയിൽ ഒരുമിച്ചിക്കണ് വിവാഹിതരായ. തുറന്നിണോ? ആ തുറന്ന് തുറന്ന്. ചല്ലാ ഷാട്ടാവണൊക്കെ ഉണ്ട്. ഇതൊന്ന് ഈ ഓട്ടോ കിട്ടാ. ഒരു തട്ടുണ്ടോ?
ഇത് വെള്ളം കഴിഞ്ഞിക്കണോ?
ഇതല്ലേ?
ഫിൽറ്റർ ക്ലീൻ. എവിടെ വർക്ക്ഷോപ്പ്? ഇവിടെ അടുത്ത് നമുക്കറിയണേ.
അത് കുറച്ചായിട്ട് കൊണ്ടുവന്നെ അടുത്തുണ്ട്.
ഈ പുതിയ താരൊക്കെ വാങ്ങിക്കാണ്ട് ഈ പാണ്ടിച്ചളിയിൽ കറക്കാൻ പോണ ആൾക്കാരോട് എനിക്ക് പറയാനുള്ളതേ, ഞാൻ നിങ്ങളെക്കാട്ടിയും വലിയ പിരാന്തനൊക്കെ തന്നെയാണ്. പണ്ട് ചെറുവാടിയിൽ ആ പാടത്തിറക്കിയ പാണ്ടിച്ചളി ഇത് എപ്പോഴും അവിടെ കിടക്കണേ. ഇത്രങ്ങാനും സർവീസ് ചെയ്ത് വണ്ടീൻ്റെ ശേഷം 2 കൊല്ലം പോലും സർവീസ് ചെയ്തുകൊണ്ട് നിങ്ങോട്ട് ചളി പോയില്ല. അതുകൊണ്ട് അതൊക്കെ ഒരു സമയത്ത് തോന്നുന്ന പിരാന്ത കുറച്ച് കഴിയുമ്പോൾ മാറും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചോളി, ജീപ്പ് ഉണ്ടല്ലോ, നാടൻ ജീപ്പ് എടുക്കുക, ആ കളിക്കൊക്കെ പറ്റും. സെൻസറിലെ വണ്ടി ജാതി വണ്ടികളൊന്നും അതിന് ഉപയോഗിക്കരുത് ദയവ് ചെയ്തിട്ട്. ഇതിവിടെ തട്ടുണ്ടോ, അതാണ് ഇവിടെ അടയാളം കണ്ടോ.
സ്മെല്ല് വരുന്നുണ്ടോ?
കത്തിയോ വണ്ടി?
ഉണ്ടോ?
നമുക്ക് നാളെ ഒന്ന് ടോട്ടൽ ചെക്കപ്പ് ചെയ്യാം, പ്രശ്നമില്ല. ഇതൊക്കെ തുരുമ്പിടിച്ചല്ലോ.
ഇതിലുണ്ടോ?
ഇവലെപ്പോഴെങ്കിലും എടുത്ത് വണ്ടി സ്റ്റാർട്ടാക്കി ഇടാന്നല്ലാതെ അവിടെ അങ്ങനെ ഓടലില്ലല്ലോ, കാരണം ഓൽക്ക് ഓടിക്കാൻ പറ്റൂലല്ലോ. ഗിയറൊക്കെ അങ്ങനത്തെ പഴയ മാതിരി തന്നെ ആറെണ്ണം തന്നെ ഉണ്ട്. പിന്നെ റിവേഴ്സ് ഗിയറും ഉണ്ട്. എണ്ണ അടിക്കുന്ന ടാങ്കൊക്കെ ഈ സൈഡിൽ തന്നെയാണ്, പോകുമ്പോൾ ഈ സൈഡിൽ തന്നെയാണ്.
ഇവിടുന്ന് സ്മെല്ല് അടിക്കുന്നു കേട്ടോ.
അത് കുറേ ആയിട്ടേ സ്റ്റാർട്ടാക്കാതിട്ടില്ല. അതിന് ഓരോന്നിച്ചിങ്ങ് ചൂടാകുമ്പോൾ പോലെ മണം വരും. ഇഞ്ചി അങ്ങനെ കത്തൊന്നുമില്ലല്ലോ നീ. ബാക്കി നമുക്ക് നാളെ വെക്കാം. ഏതായാലും വണ്ടി നല്ലപോലെ കൈ കിട്ടിയല്ലോ. ഇവിടുത്തെ ഒരു പീസ് പോയിണ്, അത് അന്നേ പോയിണ്. ഇതിനെ അന്നേ ഇളകിനെ ടൈറ്റാക്കി. കുറേ സാധനമൊക്കെ മറന്നു ഇതെങ്ങനെയാ. ഇതൊക്കെ ഏതാളിയാ രാജ്യം? തുർക്കിയാണത്.
ഇത് ഏതാണ്? ഇത് ഏതാണ്?
ചന്ദ്രകല കാണുന്നുണ്ട്.
ഇത് ഏതാ മറ്റേ പ്ലസ് ചെക്ക് റിപ്പബ്ലിക്കോ?
ഇത് ചെക്ക് റിപ്പബ്ലിക്കാണ്. ഇത് തുർക്കിയാണ് തോന്നുന്നുണ്ട്. ഈ രാജ്യമൊക്കെ തേഞ്ഞിന് ഇവിടെ. ഇതെന്തായാലും നമുക്ക് നാളെ പറപ്പിക്കാം അവിടുന്ന്. ഇങ്ങനെ ഓടിക്കഴിഞ്ഞാൽ പ്രശ്നമാവും. എല്ലാം ഇങ്ങനെ പറയാം, സമാധാനത്തിന് കുറച്ച് കൊടികൾ ഒട്ടിച്ചാൽ പറയും, വെള്ള ആരും വെടി വെക്കരുത്, വെടി വെക്കരുത് എന്ന് പറയാം.
കമ്മിറ്റ് ആക്കിയത് കമ്മിറ്റ്.
നമ്മളിവിടെയാണ് താമസിക്കുന്നത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതും അധികം വില്ലകളാണ്. ഇതും അതിലൊരു വില്ല. ഇങ്ങനത്തെ രണ്ട് വില്ലകളിലായിട്ട് ഇവരെ സൂപ്പർ മാർക്കറ്റിൽ വർക്ക് ചെയ്യുന്ന നമുക്ക് നമ്മുടെ നാട്ടിലെ സ്റ്റാഫാണ്. ഇവരൊക്കെ ഇവിടെയാണ് താമസിക്കുന്നത്. ശരിക്കും ഇങ്ങനെ കാണുമ്പം ആഫ്രിക്ക ഇങ്ങനെയൊക്കെയാണോ എന്ന് കുറേ ആൾക്കാർ ചോദിക്കലുണ്ട്. ശരിക്കും ആഫ്രിക്ക നമ്മളെ മനസ്സിലൊക്കെ ഒരു ആഫ്രിക്ക പറഞ്ഞാൽ ഒരു പഴയ ഒരു ഉണങ്ങിയ കുറേ എന്താ പറയുക, ഒരു വരണ്ട് കിടക്കുന്ന കുറേ മരുഭൂമി, അവിടെ കുറേ വെള്ളം കിട്ടാതെ കിടക്കണ ഈ കന്നുകാലികൾ, ഇതൊക്കെയാണ്. പക്ഷേ ഇതിനൊക്കെ ഒരുപാട് മാറി. അങ്ങനത്തെ സ്ഥലങ്ങൾ ഇപ്പോഴും ഉണ്ട്. ഇതൊക്കെ ഒരുപാട് മാറി. ആളുകൾക്ക് ലിവിങ് ഏരിയ ഒക്കെ നല്ല അടിപൊളിയായിട്ട് നമ്മളെ നാട്ടിലെ കളിയിലും സെറ്റപ്പിലൊക്കെ ആയി ഇവരുടെ ലൈഫ് സ്റ്റൈൽ. ക്യാപിറ്റൽ സിറ്റിയിൽ മാത്രമായിട്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ നമ്മുടെ ബാക്കിൽ ഇവിടെ ഇങ്ങനെ ഒരു ക്യാൻ ഉണ്ടായിരുന്നല്ലോ, അത് എടുത്ത് കയറ്റി വെക്കണം. പോകാനാകുമ്പോൾ മിക്കവാറും നാളെ മറ്റന്നാൾ പോകും. അപ്പോൾ അതിന് സെറ്റാക്കണം. പിന്നെ നമ്മളെ സ്പോൺസേഴ്സിൽ ഇവിടെയൊക്കെ എന്ത് സ്റ്റിക്കർ ഉണ്ടായിനെന്ന് പോലും കാണാത്ത രീതിയിൽ അതൊക്കെ പോയിന്, നരച്ചു പോയിന്. ഇപ്പോൾ പഴയ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയിട്ട് അവിടെയൊക്കെ എന്ത് സ്റ്റിക്കറാന്നുള്ളത് നോക്കണം. ഇത് പിന്നെ ഒരിക്കലും നരക്കാത്ത, മായാത്ത, മറക്കാത്ത നമ്മുടെ കുറച്ച് സ്പോൺസേഴ്സ്. എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ബാറ്ററി പിന്നെ ഇടയ്ക്കിടയ്ക്ക് പോലും വണ്ടി സ്റ്റാർട്ടാക്കിയാണ്ട് ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഒന്ന് ഇതിനുള്ളിൽ ഇങ്ങനെ റൗണ്ട് അടിക്കണോണ്ട് ബാറ്ററിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. ചില ദിവസമൊക്കെ സ്റ്റാർട്ടാക്കിയിട്ട് ഒരു ഉച്ച വരെയൊക്കെ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളൊരു അഡീഷണൽ ബാറ്ററി ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ട് നമ്മൾ പിന്നെ ഖത്തറിന്ന് അൻവർക്ക് ഒരു ബാറ്ററി കയറ്റി ഇവിടെ എക്സ്ട്രാ ആവശ്യം വരികയാണെങ്കിൽ അപ്പോൾ അതും കണക്ട് ചെയ്തുകൊണ്ട് ഇടയ്ക്കൊന്ന് ബൂസ്റ്റ് ആക്കലുണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ അവസ്ഥ എന്താ, അതിന്റെ ബാറ്ററിന്റെ ചാർജിന്റെ ഒരു അങ്ങാടി നിലവാരം എന്താണെന്നൊക്കെ നമുക്കിപ്പം ഇന്ന് അറിയാൻ പറ്റും, എത്രത്തോളം ഉണ്ടെന്നുള്ളത്. പിന്നെ അടുത്തായിട്ട് വേണ്ടി വണ്ടീന്റെ ഡോക്യുമെൻറ്റ്സ്. അതിൽ ഒരു സാധനം നമുക്ക് നിർബന്ധമായിട്ടും കിട്ടേണ്ടിയുണ്ട്. ഇനി നമ്മളിങ്ങോട്ട് മൊസാമ്പിക്ക് കയറുമ്പോൾ ടോൾ അടിച്ചൊരു പേപ്പർ, ടോളല്ല ടാക്സ് അടിച്ചേ, അതുണ്ടെങ്കിൽ ഇനി ഇവിടുന്ന് ടാക്സ് പുതുക്കാൻ പറ്റുള്ളൂ. പുതുക്കിയാലേ ഇവിടുന്ന് എനിക്ക് രാജ്യം വിടാൻ പറ്റുള്ളൂ. അതിലുണ്ടാവണം എന്നാണ് ബാബുക്ക പറഞ്ഞത്. ഉണ്ടെങ്കിൽ രക്ഷപ്പെട്ട്. യെസ്, ഒരു മാസത്തിനകം $10 വരുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതെന്താ ഇനി ഇത് തൽക്കാണ് ഇൻഷൂറാവോ? ഇതാണെങ്കിൽ ഇവലെ ഈ പോർച്ചുഗീസിൽ എഴുതുന്നോണ്ട് ഒരു ഐഡിയും കിട്ടൂല. യെസ്, ഇൻഷുറൻസാണ്. ഇത് എന്ന് വരെ ഉണ്ട്? 19/9/2025 വരെ ഉണ്ട് ഇൻഷുർ. അപ്പോൾ എനിക്കിതിൽ പോവാലോ. ഞാൻ ആരെ പേടിക്കണേ, ഇത് റെഡിയാണല്ലോ, 9-ാം മാസമായില്ലല്ലോ. പിന്നെ ഇത് നമ്മളിങ്ങനെ സേഫ്റ്റിക്ക് വേണ്ടി ഇങ്ങനെ എപ്പോഴും പോക്കറ്റിലിട്ട് നടക്കുന്ന സാധനം ഇനി കണ്ടോ. അതുകൊണ്ടിപ്പോൾ പ്രത്യേകിച്ച് എന്താ ചെയ്യാനാവോ ചോദിച്ചാൽ കഴിയൊന്നുമില്ല. ഇത് വേണം നമുക്ക് ചോദിക്കൊക്കെ വേണ്ടി. ഇവലാകുമ്പോൾ ഇവലെ അഭിപ്രായത്തിൽ നമ്മൾ ഫുള്ള് സെറ്റപ്പ് തോക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് യാത്ര ചെയ്യാന്നാണ് ഇവല് കരുതുന്നത്. പക്ഷെ നമ്മുടെ അടുത്ത് തോക്കില്ല. അപ്പം നമ്മുടെ അടുത്ത് ഇങ്ങനത്തെ ഓരോ സാധനങ്ങളുണ്ടാവുക. അപ്പം നമ്മൾ വിചാരിക്കും ഇതിപ്പോൾ ആരെങ്കിലും രണ്ട് ആക്രമിക്കാൻ വന്നാൽ ഇത് രണ്ട് മണ്ടൊക്കെ അടിച്ചാൽ പൊളിച്ച് രണ്ട് കഷ്ണാക്കി അതിൽ തലച്ചോറ് കൈയിട്ട് വാരിയാണ്ട് ചോറൊക്കെ കൂട്ടി തിന്നാന്നൊക്കെ വിചാരിക്കും. ആ ധൈര്യത്തിൽ നമ്മൾ നടത്തൊക്കെ ഉണ്ടാവുക. പക്ഷേ നമ്മളിങ്ങനെ ഓലോട് ചോദിക്കണം, ഞാനൊന്ന് വെട്ടട്ടെ, അല്ല ഇതേറ്റൊന്ന് കുത്തട്ടെ എന്നൊക്കെ നമുക്കിങ്ങനെ ചോദിക്കാൻ തോന്നും. പാവല്ലേ ആയിരിക്കും. ഇതിൽ കുറേ ടൂൾസുകളുണ്ട് കേട്ടോ. ഇതിങ്ങനെ ചില്ലറക്കാരനൊന്നുമല്ല. ഇതിൽ കുറേ സംഭവങ്ങൾ ഇതിനുള്ളിലുണ്ട്. ഞാൻ ഫുള്ള് ഞാൻ കാണിച്ചില്ല, അതൊക്കെ എൻ്റെ സീക്രട്ടാണ്. പിന്നെ ടൂൾസ് ഇതിൽ ക്ലച്ചല്ലാത്ത എല്ലാ ടൂൾസും ഉണ്ട്. ക്ലച്ച് ഇനി തീരാൻ സാധ്യതയില്ല എന്നാണ് നോം മനസ്സിലാക്കുന്നത്. കാരണം നമുക്ക് ഇനി ഒരു 10,000 കിലോമീറ്റർ കൂടിയൊക്കെ ഇവിടെ ഓടാണ്ടാവുള്ളൂ. അപ്പോൾ അത് ഓടാനുള്ള സാധ്യത ഉണ്ടാവും. എത്തതൊക്കെ ഉണ്ട്. ഇവിടെ ഈ ആഭ്യന്തര പ്രശ്നം നടന്ന സമയത്ത് എനിക്ക് ഇതൊക്കെ എടുത്താണ് ഇവർക്ക് ഉപയോഗിക്കാനില്ലേ. കാരണം ഇവരെല്ലാവരും തോക്കും വെടിയൊക്കെ ആയിട്ട് നടക്കേനിന്ന് പറഞ്ഞു. അപ്പോൾ ആകെ മൊത്തം ഒന്നൊന്ന് സെറ്റ് ചെയ്തിട്ട് നാളെ ഞാൻ പോകും, നാളെ ഞാൻ പോകും, ഉറപ്പാണ് നാളെ ഞാൻ പോകും. എനിക്കിങ്ങനെ കാത്തിക്കാൻ വയ്യ. South Africa is calling. പക്ഷെ ഇപ്പം നമ്മൾ പോയിട്ട് എൻജിൻ ഓയിൽ സാധനങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. പരിപാടികളൊക്കെ പെട്ടെന്ന് തീർത്തേക്ക് അടുത്ത യുദ്ധത്തിന് റെഡി ആയി നിൽക്കുക നമ്മൾ. Police police.
Ina, carta de condução.
ആ
Nada, relaxa lá. Deixa eu lhe ligar agora.
ഇതാണ് നമ്മളെ Labour വർക്കൊക്കെ ചെയ്യുന്ന മാഡം.
Yeah.
അതിലേ അല്ല, യെസ്, അതാ ആ കണ്ണാപ്പി ഫോട്ടോ. ഒരു $10 ടാക്സ് അടക്കാൻ. അപ്പോൾ ഒരു 100,000 പേപ്പറും പിന്നൊരു പേപ്പറും.
Quando começou.
Carro vai parou na casa, ele já fugiu.
Ah, Ele foi.
Fugiu, sim.
Ok, tá bom.
Tá bom?
Então quer pagar é.
falei Pagar Sim, é isso coisa.
Ah, agora já percebi. Ele chegou 2024, Que pagou para ficar um mês.
Sim, 24. Sim.
Só que depois começou aquela confusão.
Sim, confusão.
Ele foi.
Foi.
Só agora veio para vir buscar carro.
Para buscar carro, sim.
Pronto.
É isso.
Agora já percebi.
Sim, é isso coisa.
Essa aqui volta comigo.
Yeah. Isso volta comigo, sim.
Yeah.
Tá bom?
Pronto, já está.
നല്ല മനസ്സിലായ പോലൊക്കെ.
Yeah.
Passport original വേണോ?
Passport original വേണ്ട.
ശരിക്കും നമ്മളെ ഇൻഷുറൻസ്, വണ്ടീൻ്റെ ഇൻഷുറൻസ് ഇവിടെ ഇങ്ങനെ മുന്നിൽ തന്നെ ഒട്ടിച്ചേക്കണം, ഓർക്ക് സ്കാൻ ചെയ്യാനുള്ള പാകത്തിന്. നമ്മളെ ഒട്ടിക്കാതെ ഇത്ര കാലം ഓടിനി ഇതോടെ. അതുകൊണ്ട് ഇന്നെ വേഗം പിടിക്കണത്. നമ്മൾ കരുതും ഇന്നെ മാത്രം എന്തിനാ ഇങ്ങനെ കയ്യോട്ടണെന്ന്. അതും കയ്യോട്ടും, പിന്നെ നമ്പർ പ്ലേറ്റ് കാണുമ്പോഴും കയ്യോട്ടും. പക്ഷെ ഇതിന് പ്രത്യേകത ആദ്യം നോക്കുക എല്ലാ വണ്ടി മേലെ ഇതുണ്ടോന്ന്. പക്ഷെ സ്വാഭാവികമായിട്ട് നമ്മളീമേ കാണാതാവുമ്പോൾ ഇൻഷുറൻസായി. സ്റ്റിക്കാ തരണേ.
ഡീസൽ എഞ്ചിനായതുകൊണ്ട് വേഗം കട്ടിയാവും. വായിക്കണോ?
Como é que é? Tá, então fica aí, acho que é 9 meses estão ficar aí.
2000 kilometre മുന്നേ മാറ്റിയതാണ്. പക്ഷെ ഇപ്പൊ നിർത്തിയിട്ട് 9 മാസമായി പറയും.
Tá bom, não vem? Porque ele quer tá andar
Pode andar, pode fazer 10 mil quilômetros com a história. Eu vou explicar a você qual é o segredo. Quando o óleo está sujo, quando você faz assim, tá vendo? Deixa no pano, deixa no
എന്താ തരീണേ? എന്താ മൂപ്പര് പോയത്?
Saiu tudo na mão.
ആ.
Quando fica aqui, o óleo está podre já.
Ah, tá podre, né? Ok.
ഷെഫീഖിനെ പറ്റി എന്താ പറഞ്ഞല്ലോ?
ഇതിനെ പറ്റിയിട്ടല്ല, ആ ഓയിൽ കംപ്ലൈന്റ് ആണെന്നുണ്ടെങ്കിൽ ആ സാധനം കൈമന്ന് ഫുള്ള് പോവില്ല, അതവിടെ നിൽക്കും. അപ്പോൾ മൂപ്പരാൾ തുടച്ച്, കൈ തുടച്ചു, അപ്പോൾ സാധനം കൈമന്ന് മൊത്തം പോയി, പോവില്ല.
അപ്പൊ കംപ്ലൈന്റ് ആണോ?
ഇല്ല, ഒരു 10,000 കിലോമീറ്റർ ഓടാന്ന് പറയുന്നത്.
കുഴപ്പമില്ലെന്നാ പറഞ്ഞേ. ന്നെ.
10,000 കിലോമീറ്റർ ഓടാന്ന്.
ആ, ഓക്കെ. ഇനി ഇവർക്ക് ആ തൊടയിൽ തന്നെ മനസ്സിലായില്ലേ, കിലോമീറ്റർ വരെ കിട്ടി.
Tá no nível.
Está aqui, né?
Tá certo.
Tá certo, é?
Okay.
Nem suja a vareta.
ഇതിന്റെ കൂടെ പോരണോ? ഇത് ഇങ്ങ തർജ്ജമ ചെയ്യാൻ ഒരാൾ വേണ്ടേ?
ഇവിടെ പറ്റുള്ളൂ.
É feio ser mentiroso, eu não quero ver ela sofrer. Ele é aventureiro, eu também sou aventureiro. Eu gosto de aventura.
മൂത്രയിക്കാണ്ട് മൂത്രേശ് വാപ്രി.
Deitar um bocado d'água aqui.
Ah, esse aí vai que entregar
അതെന്തേലും കാട്ടണം.
വേറൊന്നുമില്ലല്ലോ, വേറൊന്നും നോക്കണേ ഇനി?
വേറെ ബ്രേക്ക് ഓയിൽ എല്ലാം നോക്കണം. ഒരു ചെക്കപ്പ് പറഞ്ഞപ്പോ എത്തപ്പോ ഇത് ഞാൻ പറഞ്ഞു വേണോ? ബ്രേക്ക് ഓയിൽ, സ്റ്റിയറിംഗ് ഓയിൽ, വെള്ളം, വൈപ്പർ വെള്ളം.
Tudo óleo.
ബാക്കിലെ ലൈനറേഷ് മാറ്റാനേ ഷൈനോ നോക്കിയാ.
Tá certo, né? Mas de óleo de
Quero ver qual aqui.
ബാക്കിലെ liner.
Steering. Liner também. É, de calçado também.
Air filter.
Filtro.
മയിലടിച്ചാണിത്. മയിലിനിടിച്ചതാ.
മയിലിനോ?
ആ.
എവിടുന്ന്?
മൊസാമ്പിക്കിന്ന് തന്നെ, തെറ്റിന്ന് വരുമ്പോ. ഏന്നെ ഫോറസ്റ്റിൽ നിന്ന് ഫോറസ്റ്റുകാരൻ കണ്ടു കണ്ട് ഇടിച്ചേ. അപ്പൊ ഞാൻ വിചാരിച്ച് പൊടിച്ച് തീരുമാനമായി, ഇന്നത്തോടെ എന്റെ കേസ് തീർന്ന് വിചാരിച്ച്. ഓ എന്നോട് ഇങ്ങനെ, ഓനക്ക് ആ മയിലിനെ കിട്ടിയല്ലോ, ഓനോട് ഇങ്ങനെ ആക്കി. എന്താ പ്രശ്നം?
Deixa ela meter vareta.
ഒഴിക്കണോ? ഓ, അതെങ്കിലും ഒഴിക്കണല്ലോ. ഇതൊന്നും ചെയ്യാഞ്ഞിട്ട് എനിക്കൊരു സമാധാനം ഇല്ല. ഇനി ബാക്കിലെ ലൈനറേ.
ആ, ഞാൻ പറഞ്ഞു.
അതൊക്കെ ചെയ്യണ്ടേ പറഞ്ഞോ? അതിനെന്താ പറയാ വല്ല ഭാഷയിൽ?
കൾസാവും.
കൾസാമെന്നോ?
കൾസീന, കൾസാവും എന്നൊക്കെ പറയും.
കളസം പറഞ്ഞ ട്രൗസർ അല്ലേ? ചെറിയ ചെക്കന്മാരൊക്കെ അല്ലേ പണിക്ക്. ആ വെള്ളമൊക്കെ ഒഴിക്കണേ. കൂളന്റ് ഇല്ല, കൂളന്റ് ഇല്ല, നോ കൂളന്റ്.
അല്ല, അത് മേടിക്കേണ്ടി വരും.
അത് വാങ്ങാതല്ലേ. ഈ തോട്ടത്തെ വെള്ളം ഒഴിക്കല്ലേ എങ്ങനെ? ഇതെടുത്ത് വേണ്ട വേണ്ട. Coolant coolant.
Deita aqui.
ഇതിന് സ്കൂളൊന്നും ഇല്ല ഈ ചെറുക്കനൊന്നും എത്തല്ലേ?
Colante vermelho. Colante.
Coolant vermelho.
അത് കൊടുക്കാം. ആ, ആ വൈപ്പറല്ലേ? അല്ല, അത് തോട്ടത്തോടന്ന് മുക്കിയാണ്. അതിൽ മറ്റേ മറ്റേ കണ്ണാഞ്ചൂട്ടി മീനൊക്കെ ഉണ്ട് അതിൽ. ആകെ ഇതിൽ വെള്ളം വാരാൻ ഒരു പണി, അതിന് ഇനിയൊരു ഹെൽപ്പറും ഉണ്ട്. ഈ കാക്കൂന്റെ, ഇയാളെ പേരെന്താ? കുഞ്ഞേ?
കൂഞ്ഞ, കൂഞ്ഞ.
കൂഞ്ഞ, കൂഞ്ഞ. അത് കൂഞ്ഞന്റെ പെണ്ണുങ്ങളാട്ടോ, വൈഫ്. ഇവരിങ്ങനെ ഫാമിലി ആയിട്ട് ഇവിടെയാണ് താമസിക്കണേ. വൈഫ് പിന്നെ മുസ്ലിമും കൂഞ്ഞ ക്രിസ്ത്യാനി. ഇവിടെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. വല്ല അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇവർക്ക് ചോറ് തിന്നാൻ കിട്ടിയാൽ മതി നേരത്തിന്. മതങ്ങളെ പ്രശ്നമൊന്നും ഇവിടെ ഇല്ല. അതേമാതിരി നമ്മളാട്ട് തരും ഓൻ കിട്ടി എനിക്ക് കിട്ടിയില്ല, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇവിടെ മുസ്ലിമോ ക്രിസ്ത്യാനിയോ ഏത് മതക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം കല്യാണം നടന്നാൽ മതി ഇവിടെ കാര്യമായിട്ട്. കാര്യം കല്യാണമാണ് ഇവിടുത്തെ മെയിൻ. എന്തൊക്കെയാ പറയണതിന്റെയൊക്കെ മലയാളം എനിക്കും ഉണ്ട് കേട്ടോ. ചിലപ്പോൾ ഒരു 1000 കിലോമീറ്റർ ഉണ്ട് നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ? ചിലപ്പോൾ എനിക്കറിയില്ല, ചിലപ്പോൾ എന്നോട് പറയാൻ മറക്കും.
പറഞ്ഞ് ഓയിൽ 10,000 കിലോമീറ്ററിന് ഒരു കുഴപ്പം വരില്ല.
ന്നെ മതി, അത് കേട്ടാ മതി. ഇനി എയർ ഫിൽറ്ററും ചെക്ക് ചെയ്യണ്ടി ഇനി. എന്തായി, അടച്ചില്ല? ഏ?
എന്നാ അവിടെ പോയിട്ട് അടക്കണം.
എവിടെ?
ബോർഡറിൽ മാത്രമുള്ളൂ ഈ സാധനം. അതായത് ഒരു മാസം കഴിയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് പിന്നെ അടക്കണം, അങ്ങനെയാണ്.
എവിടെ പോയിട്ട് ബോർഡർ? ഞാൻ പോവില്ലേ ഇനി അടയ്ക്കാൻ, അടച്ചാണ്ട് പോവേ.
വഴി ചോദിക്കാൻ കാക്കുനോട് പറഞ്ഞിട്ടുണ്ട്, ചോദിക്കും.
ന്നെ നമ്മളെ നാട്ടിലത്തെ തേങ്ങ പോലെയല്ലേ, വലിയ പോത്താച്ചി തേങ്ങ. എത്ര അതില് വെള്ളം ഉണ്ടാവും വിചാരിച്ചു നിൽക്കണ ഇപ്പൊ? ഇത് എത്രയാണ് ഒന്നിന്? മാനോ?
30.
കൊന്തൊക്കെ 30-ഓ? നമ്മളെ 80 റുപ്യ 50 റുപ്യ കൊടുക്കണം എനിക്ക്. എന്താ തന്നെ കണ്ടമാനം വെള്ളം ഉണ്ട് കേട്ടോ. നല്ല ഫ്രഷ്, നല്ല മധുരമുള്ള വെള്ളം. ഇതൊക്കെ ഇവിടുന്ന് ഈ ഭാഗത്ത് നിന്ന് വരുന്നതാണ്. ഓട്ടടി ഓട്ടടി. അതെന്താ ബേളടക്ക് പുതിയ പൊട്ടിക്ക്.
Dala mais dois.
വലുത് വലുത് വലുതിനെന്താ പറയാ? ഗ്രാൻഡ്. ആ, ഗ്രാൻഡ് അല്ലേ? കുടിച്ചോളി കുടിച്ചോളി. ചെറുക്കന് കൊടുക്കണ്ടേ?
പോലീസുകാർക്കും പണിക്കാർക്കും പട്ടാളക്കാർക്കും ഒക്കെ ഒരു യൂണിഫോമാ. തേങ്ങ ഇട്ടണോൽക്കും ഒക്കെ ഒരു അങ്ങാടിയിൽ നിന്ന് വാങ്ങണേക്കാരല്ലേ. ഇളനിയൊക്കെ നമ്മളെ നാട്ടിൽ തന്നെ അല്ലേ? ആഫ്രിക്ക വിചാരിച്ച് കറുത്തിട്ടൊന്നുമില്ല. So you are working in BMW? ഏ, എന്താ ലുക്ക് ചെക്കന്മാരില്ലേ? നല്ല മുഖച്ചായാണ് ഇവർക്ക്. എണ്ണ അടിച്ച് ഫുള്ളാക്കാൻ വേണ്ടി വന്നാട്ടോ. പിന്നെ നാളെ ഇവിടുന്ന് ഒരു 120 കിലോമീറ്റർ ഓടിയ സൗത്ത് ആഫ്രിക്കൻ്റെ ബോർഡറാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ എണ്ണയൊക്കെ അടിച്ച് ഫുൾ. സൗത്ത് ആഫ്രിക്ക എണ്ണ വില എങ്ങനെയാണ് പോലെ കണക്കന്നെ എന്തായാലും ഫുള്ളാക്കാം. നമ്മളെ പഴയ ബാക്കിലൊരു ക്യാനൊക്കെ ഇല്ലേ വണ്ടീൻ്റെ, ആ ക്യാനിലൊക്കെ ഫുള്ളാക്കണം, വണ്ടി ഫുള്ളാക്കണം. വണ്ടിയിൽ ഏകദേശം എണ്ണ കഴിഞ്ഞിക്കണ്. പിന്നെ ഓക്കെ ബോസ്. പിന്നെ റിവേഴ്സിൻ്റെ സെൻസർ പോയിക്കണ്. ക്യാമറയിലോണ്ട് ഇങ്ങനെ അയിമൽ അഡ്ജസ്റ്റ് ചെയ്യാണ്. പിന്നെന്താ പോയത്? പിന്നെ കാറ്റ് ബാക്കത്തൊന്ന്, ഫ്രണ്ടത്തെ വലത്തെ ഭാഗത്തത്, പിന്നെ സ്റ്റെപ്പിനും കാറ്റ് കമ്മിയാണ് കാണിക്കുന്നുണ്ട്. നിരത്തി ബോസ് അവിടെ അനങ്ങിയ ബോസ് വല ബോസ് ബോസി അതിൽ വീണ് പോയി. നമ്മള് എന്തുള്ള കയ്യിലുള്ള എടുത്തോണ്ട് കൊടുത്തു. ഫുൾ ഡീസൽ, ഇതിലൂടെ ഡീസൽ ഗസോലിയോ ഡീസൽ ഫുള്ളി. നല്ല തണുപ്പുണ്ട് കേട്ടോ ഇവിടെ. ഇന്നിപ്പോൾ എത്ര, 14 ഡിഗ്രിയോ അങ്ങനെന്തോ ആണ്. നല്ല ചൂട് തന്നോണ്ട് ഞാൻ കുറച്ച് ദിവസം ഒന്ന് ആസ്വദിക്കട്ടെ. 50 ഡിഗ്രി എന്നാ വരുന്നത്. This is new petrol pump. Can എടുത്തു കൊടുക്കടാ ഫായിസ, ക്യാന്. ഇത് മറ്റേ ഇതൊരു മാഗ്നറ്റ് ഇനി സാധനം, പക്ഷെ അതവിടെ ഒട്ടി പിടിച്ചിന്, ഇപ്പോൾ കിട്ടണില്ല. അതിങ്ങനെ ഊരിയൊക്കെ എടുക്കാൻ കുറച്ച് ബലം പ്രയോഗിച്ചാൽ കിട്ടിനി, ഇപ്പോൾ ബലം പ്രയോഗിച്ചിട്ടും കിട്ടണില്ല. അപ്പോൾ ആ കഞ്ഞി നാട്ടിലെത്തിയിട്ട് കുറേ പണിയുണ്ട്, കുത്തി തരുന്ന എടുക്കൊക്കെ വേണം ഇനി. എല്ലാം ഇഞ്ഞും കയറും, അത് ഡീസലായതുകൊണ്ട് ഇപ്പം അത് മേലെ കയറിക്കോ, ഇഞ്ഞും കയറും സാധനം. കുലുക്കി കുലുക്കി അടിക്കാൻ പറയും.
This is para.
Espuma, sim.
Espuma levanta, corta.
Então mete lá aqui. Depois vou meter aí.
എണ്ണ അടിക്കുമ്പോഴൊക്കെ മിക്സ്റ്റോക്ക് പരസ്യമാണ്. അതുകൊണ്ടാണ് മിക്സ്റ്റോന്റെ ഇവിടെ തന്നെ ഒട്ടിച്ചത്. സൗദി അറേബ്യയിലുള്ള ആർക്കെങ്കിലും മിച്ചറോ കയർത്തോ എന്താ തിന്നാൻ പോതിന്റെ അപ്പം ഓർക്കണം മിക്സ്റ്റോനെ.
Ligar tipo.
ഏറ്റവും ഹൈജീനിക് ആയിട്ട് ഓല് സൗദി അറേബ്യ സാധനം ഉണ്ടാക്കാണ്. എന്താ പറയണോന്?
അത് സെയിം ആണോ?
പിന്നെ 79 ആട്ടോ ഇവിടെ എണ്ണക്ക് വില. നമ്മളെ നാട്ടിൽ ശരിക്കും എത്രയാണ്? ഒരു വെറ്റി ക്യാഷ് ഒരു 1.25, 1.30 ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു 100 റുപ്യ തന്നെ നമ്മളെ നാട്ടിലെ കണക്ക് വെച്ച് നോക്കുമ്പോൾ 100 ഉറുപ്യ ലിറ്ററിന്. ഇവിടെ കുറവേനി, ഇവിടെ 60 ചില്ലാനൊക്കെ ഉള്ളു. ഇപ്പം 80 ആയതാണ് ഇത്ര. അങ്ങനെയല്ല, നമ്മൾ കൊടുക്കാൻ വരികയാണെങ്കിൽ അങ്ങനെയാണ്. ഓ ബോസേ ഫുൾ അതിന് പോയി ഉള്ളിൽ എണ്ണ അങ്ങനെ എപ്പോഴും ഇങ്ങനെ തേളി തേളി നിൽക്കണം, തുളുമ്പിയാണ്ടേ.
അതാണ് എനിക്കിഷ്ടം.
ഇതോടുകൂടി പൈസ ഫുള്ള് കഴിഞ്ഞ്.
നിങ്ങളെന്തെങ്കിലുമൊക്കെ തരും.
കാർഡ്.
കാർഡിനുണ്ട്, POS.
POS ആ മെഷീൻ, POS machine. Variety അല്ലേ ആൾക്കാർ? ഇവിടെ ഒരു ഫ്രീയാ അടിക്കുമെനിക്ക് എന്താ കൊടുത്താൽ മതി അല്ലേ? അല്ല, ഇതിപ്പോ മൂന്നും കേടന്നല്ലോ.
എന്ത്?
എല്ലാത്തിലും 32 അടിക്കാറ്, നാലും കേടന്നല്ലോ. എത്ര ഈച്ച അടിക്കണേ?
അടിച്ചത് എട്ടഞ്ഞി.
പോണതാ. 32 അടിക്കാൻ നമുക്ക് അങ്ങനെ അടിച്ചു വിടുകയാണ് കൊള്ളുന്നനുസരിച്ച്.
അപ്പോൾ 31 ആയിട്ടോ? മതിയോ? മതി, നിർത്തണോ?
കേറിക്കോട്ടെ, രസല്ലേ?